ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നടത്തിയ പരിശോധനയിൽ അശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിന് K Nitish vegetable merchant, edit media എന്നീ രണ്ട് സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തി. കെ നിതീഷ് വെജിറ്റബിൾ മാർക്കറ്റിന്റെ പുറകുവശത്തായി സ്ഥാപനത്തിലെ ജീവനക്കാർ മൂത്രവിസർജനം നടത്തിയ ശേഷമുള്ള മലിനജലം മറ്റു മലിനജലവുമായി കൂടിക്കലർന്ന് പൊതുറോഡിലേക്കും സ്ഥാപനത്തിന്റെ മുൻവശത്തേക്കും ഒഴുകിയെത്തുന്നതായി സ്ക്വാഡ് പരിശോധനയിൽ കണ്ടെത്തി. സ്ഥാപനത്തിന് പതിനായിരം രൂപ പിഴ ചുമത്തി തുടർ നടപടികൾ സ്വീകരിക്കാനും ഗ്രാമപഞ്ചായത്തിന് നിർദ്ദേശം നൽകി. സ്ക്വാഡ് സുറാസ് കോംപ്ലക്സിൽ നടത്തിയ പരിശോധനയിൽ കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വരുന്ന എഡിറ്റ് മീഡിയ എന്ന സ്ഥാപനത്തിൽ നിന്നുള്ള മാലിന്യങ്ങൾ കോംപ്ലക്സിന്റെ ടെറസിലേക്ക് പോകുന്ന സ്റ്റെയർ കേസിന് സമീപത്തായി അലക്ഷ്യമായി തരംതിരിക്കാതെ കൂട്ടിയിട്ടിരിക്കുന്നതായും കണ്ടെത്തി. സ്ഥാപനത്തിന്റെ മുൻവശത്തും മദ്യക്കുപ്പികൾ അടക്കമുള്ള മാലിന്യങ്ങൾ കൂട്ടിയിരിക്കുന്നതായാണ് കണ്ടെത്തിയത്. സ്ഥാപനത്തിന് അയ്യായിരം രൂപ പിഴ ചുമത്തി മാലിന്യങ്ങൾ എടുത്തു മാറ്റി വേർതിരിച്ച് ശാസ്ത്രീയമായി സംസ്കരിക്കാനും സ്ക്വാഡ് നിർദ്ദേശം നൽകി.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ! അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.